ഒപ്പം നടന്ന് കുശലം പറഞ്ഞ് കുത്തിരിപ്പുണ്ടാക്കുന്നവരെ തിരിച്ചറിയണമെന്ന് പ്രമുഖ പ്രഭാഷകൻ സിംസാറുൽ തെരഞ്ഞെടുപ്പ് സമയത്ത് സമസ്തക്കും മുസ്ലിം ലീഗിനും ഇടയിൽ ഛിദ്രതയുണ്ടാക്കാനും വോട്ടുകൾ ശിഥിലമാക്കാനും ശ്രമിച്ചവരെ കുറിച്ചാണ് ഉസ്താദിന്റെ പരാമർശം ഇതുമായി ബന്ധപ്പെട്ട ഹുദവിയുടെ പ്രസംഗശകലം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് പിന്നെ നമ്മൾ അവരെ വെയിറ്റ് ചെയ്യാൻ പാടില്ല ആ ഒരു ചോരബന്ധമുള്ളവരാണത് അഹമ്മദില്ലാ അള്ളാഹു സയ്യിദന്മാരുടെ തണലും നേതൃത്വവും ഈ ഉമ്മത്തിന് ഉമ്മത്തിനാഹു എന്നും നിലനിർത്തി തരട്ടെ ആമീൻ ആലമീൻ നമ്മൾ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമുണ്ട് നമ്മുടെ ഒരു വലിയൊരു ജമിയച്ച ലുലമയും അതിലെ പണ്ഡിത മഹത്തുക്കളും അതോടൊപ്പം തന്നെ ഈ ഉമ്മത്തിന് രാഷ്ട്രീയവും സാമൂഹികവുമായ ദിശാബോധം നൽകുന്ന പാണക്കാട് കുടുംബവും ഒരുപാട് ഫിത്തിരി ഫസാദൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഈ ഫിത്തിരി ഫസാദും ഒരു ഒരു ആവേശമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് അവരെ അവരുടെ കുടുംബത്തിലും ഇതൊക്കെ തന്നെ ഒരു പരിപാടി ഉണ്ടാവുക അവർ ചെന്ന് ജോലി ചെയ്യുന്നിടത്തും ഈ ഫിത്തിരി ഫസാദ് ഉണ്ടാവും സമൂഹത്തിലും ചെയ്യും നാട്ടിലൊക്കെ ചെയ്യും ഞാൻ പറയട്ടെ ഒരു ഞന്മത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിൻ്റെ വിലയറിയൂ അതുകൊണ്ട് ഈ ഉമ്മത്തിന്റെ മനസ്സുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന വാക്കുകൾ ഇപ്പം ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടപ്പോ ഞാൻ ധൈര്യമായിട്ട് പറയണം എൻ്റെ ഇടയ്ക്ക് കൂറാൾക്കാരെ അങ്ങോട്ട് മാറ്റി കുത്തണം ഇങ്ങോട്ട് കുത്തണം അവിടെ തോൽപ്പിക്കണം ഇവിടെ തോൽപ്പിക്കണം എന്നൊക്കെ നമ്മളോടൊപ്പം തന്നെ ചിരിച്ചു നടന്ന് കുശലം പറഞ്ഞിരുന്ന ആളുകൾ പറഞ്ഞു എന്ന് കേൾക്കുന്നതിൽ വലിയ വേദന ഉണ്ട് ഇതിന് കുത്തിത്തിരിപ്പ മലയാളത്ത് പറയാം ഈ തിരുപ്പൻ പരിപാടി ചെയ്യുന്നവർ എന്നത് ചെയ്തുകൊണ്ടിരിക്കും അവരെ ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞാൽ പ്രശ്നം തീരും അത്രേ ഉള്ളൂ നമ്മൾ മനസ്സിലാക്കിയാ ഇത് ഫിത്തിനയാ ഈ പറയുന്നത് ഫിത്തിനയാ ഉമ്മത്തിൽ വിള്ളൽ ഉണ്ടാക്കരുത് വിള്ളലുണ്ടാക്കാൻ വലിയ എളുപ്പാ ഒരുമിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ വിള്ളലുണ്ടാക്കുന്നവരുടെ കൂടെ ആരുണ്ടെന്നറിയോ പിശാച്ചുക്കൽ ഉണ്ട് അതുകൊണ്ട് കുറച്ച് കാര്യം എളുപ്പത്തിൽ നടക്കുന്നവർക്ക് തോന്നും കാരണം ക്ഷേത്താന്മാര് മുഴുവരുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും സർവ്വ വാട്സപ്പ് അക്കൗണ്ടിലും ഷെയ്ത്താന്മാർ ഇരിക്കുന്നുണ്ടാവും നന്മയുടെ ഭാഗത്ത് മലക്കുകളുടെ സാന്നിധ്യമാണ് നന്മ തിന്മയെ പോലെ എളുപ്പമല്ല അത് മനസ്സിലാക്കാനും കുറച്ച് സമയമെടുക്കും അതുകൊണ്ട് ഈ തിരുപ്പ് പരിപാടി ചെയ്യുന്ന ആളുകൾ ദയവുചെയ്ത് ഇനിയെങ്കിലും നിർത്തിക്കോളി സാധനം കാര്യങ്ങളൊക്കെ അപകടത്തിലേക്ക് നീങ്ങുമ്പോഴേ ഈ ഒരു ഉമ്മത്തിന്റെ ശബ്ദവും ഒരുമയും ഇല്ലാതെയായാൽ നമ്മൾ റോഹിംഗ്യൻ പോലെ ഒന്ന് ഉറക്കം നിലവിളിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുമ്പോഴേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും നമ്മുടെ അനുബന്ധ സംവിധാനങ്ങളുടെയൊക്കെ വില നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ എന്ത് ചെയ്തു എന്ത് ചെയ്തു ഈ ചോദിക്കാം വല്ലേ പോകാം എന്താ ചെയ്തു എന്ന് ചോദിച്ചു എന്ത് ചെയ്തു സമുദായത്തിന് ഇവരെന്ന് ചോദിച്ചു നടക്കുന്ന ആളുകൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ എന്താ സമുദായത്തിന് ചെയ്തു കൊടുത്തത് എത്ര എളുപ്പത്തിലാണ് ഒരു സംവിധാനങ്ങളെ തകർക്കാൻ പറ്റുന്നത് യോജിപ്പിനാണ് നമ്മളെ പ്രവർത്തി അവിടെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുള്ളൂ അവിടെ റസൂർള്ളാഹി നിങ്ങളുടെ പൊരുത്തുണ്ടാവുള്ളൂ നാളെ അഷറിലേക്ക് എത്തുമ്പോഴേ ഈ ഉമ്മത്തിന്റെ മനസ്സിന് വിള്ളലുണ്ടാക്കിയ ആളുകളായിരുന്നു സ്വന്തം ഉമ്മത്തികളിൽ ഉമ്മത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പണിയെടുത്ത ആളുകളെ ഹബീബായ നിബി ഞങ്ങൾ അവിടെ തിരിച്ചറിയൂ സ്കൂലു അവരങ്ങട്ട് മാറ്റി നിർത്തി അവരോട് ചോദ്യം ചോദിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു നേരത്തെ ആ ഒരു സമയത്തെ കുറിച്ച് നമ്മൾ ബോധ്യത്തിലാവണം അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയച്ചുലമാദിന്റെ ഇജ്ജത്തോടുകൂടി ഇവിടെ നിലനിൽക്കണം പണക്കാട് കുടുംബം മറ്റു സയ്യിദന്മാർ നേതാക്കന്മാർ ഉമ്മത്തിന് നൽകുന്ന നേതൃത്വം ആ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടും അച്ചടക്കത്തോടെയും ബഹുമാനിച്ചുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോകുന്നതാണ് സമസ്തയുടെ പാരമ്പര്യം അത് നഷ്ടപ്പെടുത്തരുത് പിന്നെ പറയും പൂക്കോത്തങ്ങളെ പോലെ ആയിട്ടുണ്ടോ ഞാൻ ചോദിക്കട്ടെ റസൂർ ഉള്ളാഹിദ് കാലത്തെ സുഹാബികളെ പോലെയാണോ നമ്മൾ സുഹാബിയുടെ കാലത്ത് താബിയങ്ങളുടെ കാല ഹജ്ജാജി യൂസുഫ വന്നത് ഹജ്ജാജി യൂസഫിനോട് ആളുകൾ ചോദിച്ചല്ലേ ഹജ്ജാജെ നീ എന്താ ഇങ്ങനെ ഭയങ്കര അക്രമിയാണല്ലോ ശുദ്ധീഗതങ്ങൾ മുസ്ലമാൻ എന്നിവരൊക്കെ എന്തോ ഒരു നല്ല മനുഷ്യന്മാരെ അവരൊക്കെ ഭരണാധികാരികളല്ലേ അപ്പൊ ഹജ്ജാജര് മറുപടി പറഞ്ഞതുണ്ട് എന്താ മറുപടി പറഞ്ഞെന്നറിയോ തബാദറുഅള്ള ഭരിക്കുമ്പോഴേ പ്രജകളിൽ അബൂതറ ഉണ്ടായിരുന്നത് നല്ല മനുഷ്യന്മാര് നിങ്ങളൊക്കെ അബൂതറായി മാറി എന്നാൽ അത്തഅമ്മറുലക്കും തലമുറയിലൊക്കെ ഞാൻ മെമ്മറായിട്ട് മാറി തരാം അപ്പോഴേ നമ്മുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ളത് നമുക്ക് കിട്ടുക അത് നമ്മുടെ കൊഴപ്പാണ് അവരുടെ കുഴപ്പല്ല അവരവരെ ഇവർ ഇവരെ പോലെയും എല്ലാ കാലഘട്ടങ്ങളും അങ്ങനെയാണ് നമ്മുടെ ഇന്നലെ പോലെയല്ല നാളെ അടുത്തൊരു തലമുറ നമ്മൾ ഉഷാറന്നാ പറയാ നമ്മൾ പറയും നമ്മുടെ മുമ്പുള്ളത് ഉഷാറായിരുന്നു അത് അങ്ങനെ ഉണ്ടാവുള്ളൂ ഖുറൂനി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുകയും തിന്മകളെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാകുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് തിന്മകളെ ആഘോഷിക്കുന്ന ഈ പരിപാടി നമ്മൾ നിർത്തുകയും നന്മകളെ തിരിച്ചറിയുകയും തെറ്റ് സംഭവിക്കുന്നതിന് സ്നേഹത്തോടെ തിരുത്തു കൊടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ദ്വാ ചെയ്ത് റബ്ബേ അവർക്ക് തിരുത്തി കൊടുക്കേണമേ ഇതാ ചെയ്യാൻ പാടുള്ളൂ എന്നല്ലാതെ സമൂഹ മാധ്യമം ഓരോരുത്തർക്കും അക്കൗണ്ട് ഓരോരുത്തർക്കും തോന്നിയത് എഴുതി വിടാൻ പറ്റും നമ്മളങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ഉത്തരം പറയേണ്ടവരാണ് മരിച്ചു പോകേണ്ട ഒരു ലോകത്താണ് നമ്മളുള്ളത് അതുകൊണ്ട് പാണക്കാട് കുടുംബത്തിന്റെ തണൽ സമസ്തകയിലുലമയുടെ തലോടലും ഇത് രണ്ടും കേരളീയ മുസ്ലിം നിങ്ങൾക്കുണ്ടായതിന്റെ പേരില ഈ അന്തസ്സിൽ ഈ പാതിരാനേരത്ത് ഞാനും നിങ്ങളും ഒരാളെയും പേടിക്കാതെ അവിടെ നിൽക്കുന്നത് നമുക്കൊരു രാഷ്ട്രീയ അസ്തിത്വമുണ്ട് നമുക്കൊരു സ്വത്വമുണ്ട് നമുക്ക് ഒരു എസ്ജത്തുണ്ട് ആ എസ്ജത്തിന് അല്ലാഹു തന്ന ചില മതിൽക്കെട്ടുകളെ നമ്മളായിട്ട് പൊളിച്ചു മാറ്റരുത് എന്ന് ചുരുക്കി പറയാൻ അള്ളാഹു എസ്സത്ത് നൽകട്ടെ